500 500 500 600 650 50 700 750 800 800 800 രൂപ 800 800 800 750 50 750 800 800 800 രൂപ 800 800 800 800 800 800 800 കൂട്ടിയുണ്ടാ.
2550, 2550, 600, 700, 80, 800, 800, 800, വേറെ ഇല്ല. 2800, 800, 800, 3000, 850, 850, 900, 900, 2900, 50, 950, 950, 950. കുട്ടിയുണ്ടാ? ഇവിടത്തെ വിളി 3000 വിളിക്കണമേ.
700, 3 700, 700, 700 കൂട്ടിയുണ്ടാ?
കൊടുക്കം തേങ്ങായിട്ട് വിളിച്ചേട്ടേ. 2900, ഒരു അഞ്ചാറ് അയലാണ് കുറവ്. 2950, 50 കൂട്ടിയുണ്ടാ? പൈസ
നീ പോവാ ആവശ്യമില്ല.
800 വിളിക്കാമോ?
800, 850, 850, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ.
950, 950, 50, 1000, 1000 വേറെ വിളി, 1000 അടുത്ത വിളി, 50, 100, 1100, 100, 100, 100. വേറെ
3500 രൂപ, 500, 500, 3500 രൂപ, 2000 രൂപ, 3000 വിളിയുണ്ട്. 3000, 50, 50, 100, 150, 200, 250, 50, 300, 350, 400, 450, 500, 500 രൂപ, 50, 600, 600 രൂപ, 3600, 600 രൂപ, 650, 50, 50, 3650, 50, 50, 3650 രൂപ, 50, 700, 700 രൂപ, 700, 3700 രൂപ, 700, 700 രൂപ, 3700 രൂപ, 700, 700 രൂപ, 700 ഉണ്ടോ?
50, 1000, 1050, 50, 50, 1050, 50, 100, 250, 50, 50, 200, 1200, 200, 1200, 200, 1200, 1200, 200, 1200, 200, 1200, 200 കൂട്ടിയുണ്ടോ? 1200. 100, 150, 50, 50, 200, 250, 50, 50, 1250, 300, 300, 1300, 50, 50, 50, 400, 450, 50, 50, 1500, 500, 500, 550, 50, 1550, 600, 600, 650, 50, 1650, 50, 50, 1650, 50, 1650 കൂട്ടിയുണ്ടോ?
800 രൂപ, 800 രൂപ, 700 രൂപ, 700 രൂപ, 700, ആ 700 വിളിയുണ്ട്. 700, 750, 50, 50, 750, 50, 60, 60, 70, 70, 80, 80, 80, 780, 80, 80, 780 കൂട്ടിയുണ്ടാ? 780, 750 രണ്ട് പേര്, 300, 300, 300, 10 രൂപ, 10, 20, 30, 40, 40, 40, 50, 60, 60, 360, 60, 60, 360 രൂപ, 60, എന്നെ 350, 50, 50, 350 കൂട്ടിയുണ്ടാ? 350. മീനെ കാണാതെ അങ്ങനെയാണ്.
800, 800, 800, 800, 50, 50, 900, 950, 1000, 1050, 100, 100, 150, 150, 150, 200, 200, 200, 200, 1200, 50, 50, 50, 250, 1250, 300, 300, 300, 300, 1300, 300, 300, 350, 350, 350, 400, 400, 1400, 400.
കയ്യ ഇങ്ങനെ നീട്ടല്ലേ, കയ്യ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചോണം.
ഇപ്പുറത്തോണ്ട് തട്ടാണ്. അതിപ്പുറത്തോണ്ട്.